സാജുവിലേക്ക്. സാജു, തൽക്കാലത്തേക്ക് മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടിയായിട്ട് ചിലപ്പോൾ ഇതിനെതിരെ ഒരു വിമർശനം ഉയരാൻ സാധ്യതയുണ്ട്. ഈ ബിൽ സഭയിലെത്തുമ്പോൾ എന്താണ് സംഭവിക്കാൻ സാധ്യത?
സഭയിലെത്തുമ്പോൾ അതിന്റെ ഈ സഭാ സമ്മേളനത്തിൽ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ബില്ല് ഗവർണർക്ക് കൈമാറുക എന്നിടത്തേക്കായിരിക്കും സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. കാരണം നമുക്കറിയാം, ഈ സഭാ സമ്മേളനം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ അടക്കം വരാൻ പോവുകയാണ്. അതിനു മുമ്പ് തന്നെ ഈ ബില്ലിന്റെ മേലുള്ള സർക്കാരിന്റെ ഭാഗത്തുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് അതിനെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കൂടി ആയുധമാക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതിനാൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടമായതിനാൽ തന്നെ ബില്ല് ആ സഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ സഭയുടെ പരിഗണനയ്ക്ക് കൊണ്ടുവരികയും അവതരിപ്പിക്കുകയും പെട്ടെന്ന് തന്നെ അത് സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടുകൊണ്ട് സബ്ജക്ട് കമ്മിറ്റിയിൽ നിന്ന് തിരികെ കൊണ്ടുവന്ന് മറ്റു വായനകളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് ആ ബില്ലിന്മേലുള്ള ചർച്ച ഈ സഭാ സമ്മേളനത്തിന്റെ കാലയളവിൽ തന്നെ പൂർത്തീകരിക്കും. ഈ രണ്ട് ബില്ലുകളിൽ മേലും തുടർന്ന് അത്.
ശരി സാജു, ഒന്നുകൂടി ഇടപെടുന്നു ഇപ്പോൾ.